divine magic done എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാനസിക പിരിമുറുക്കം, ദുഃഖങ്ങൾ, അസ്വസ്ഥത ഇവയൊക്കെ അകന്ന് ജീവിതത്തിൽ സന്തോഷമുണ്ടാകാൻ വളരെ വിശേഷപ്പെട്ടൊരു മന്ത്രമാണ് നവനീത ഗോപാല മന്ത്രം. ഈ മന്ത്രം വ്യാഴാഴ്ചയും രോഹിണി നക്ഷത്രവും പൗർണമി ദിവസവും ആരംഭിക്കുന്നത് നല്ലതാണ്. ഇത് 2 നേരം 58 തവണ വീതം 48 ദിവസം തുടർച്ചയായി നെയ്വിളക്ക് കൊളുത്തി വേണം ജപിക്കാൻ. അത്ഭുത ശക്തിയുള്ളതാണ് ഈ മന്ത്രം. ഇത് ദിവസേന ജപിക്കുമ്പോൾ അത്ഭുതകരമായ മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടാകും. മാനസിക പിരിമുറുക്കം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അതിൽ നിന്നൊരു അയവുണ്ടാകുന്നതായിട്ട് അനുഭവപ്പെടും. എല്ലാ ദുഃഖങ്ങളും മനസ്സിൻ്റെ അസ്വസ്ഥതകളും മാറിക്കിട്ടും. മന്ത്രം ഇതാണ്: ഓം ക്ലീം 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 ശ്രീം ശ്രീം ബാലായ ശ്യാമളായ ക്ലീം ഗോ ഗോപപ്രിയായ നവനീതപ്രിയായ ശാശ്വതായ ക്ലീം ഗോലോകപ്രിയായ ക്ലീം ശ്രീം ബാലഗോപാലായ ദേവവന്ദിതായ പരമാത്മനേ ക്ലീം ശ്രീം നമോ നമ.